ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുളക് വറുത്ത പുളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
നമുക്കിതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം അരിമണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതരിയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാൻ മുളകാണ് ചേർത്ത് എടുത്തിട്ടുള്ള ഉണക്കമുളക് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് ചേർത്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് മുളക് വറുത്ത പുളിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഒരു രസം പോലൊക്കെ നമ്മൾ രസം ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെ മുളക് വറുത്ത പുളിയാണത്. നല്ലപോലെ ഇളക്കി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പതിനഞ്ചോളം ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഒരു ഉണക്കമീനാ പപ്പടം അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ്. സിമ്പിളല്ലേ എന്നാൽ ചെയ്യാനും. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് കരിയാതെ ഒന്ന് വറുത്ത് അയ്യ വഴറ്റിയെടുക്കണം. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വാട്ടിയെടുത്താൽ മതി. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓണമെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഒരു കുറച്ച് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. എന്നാലും ഉള്ളി ഒന്നും കൂടി വഴന്ന് വരാനുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുവരെ കറിവേപ്പില ചേർത്തിട്ടില്ല, ഇതും കൂടിയും ചേർത്തൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്ത് മാറണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായി. അത് പിഴിഞ്ഞെടുത്തതാണ്. നല്ലപോലെ ഇളക്കിട്ട് കൊടുക്കുക. ഇനി ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇത് തിളപ്പിച്ചെടുക്കണം. ആ പുളി വെള്ളത്തിൽ ഇതൊക്കെ ഒന്ന് സെറ്റായി വരണം. ആ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് യോജിച്ച് വരണം. ആ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ വരണം. അപ്പൊ നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചു. അപ്പൊ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ മുളകിന്റെയും ഉള്ളിയുടെയും ഇതിൻ്റെ ഒക്കെ മണവും വരുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് സെറ്റായി ഒന്ന് കുറുകി വരും. അപ്പൊ നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. കറി ഇപ്പൊ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട് തിളക്കണത്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. വേണ്ട, ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറുകി വരികയും ചെയ്തിട്ടുണ്ട്. അത്രയുള്ളൂ പരിപാടി. നമുക്കപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. പുളി ഉണക്കമുളക് മുളകിട്ട് പുളി ഇട്ടതാണ്. അങ്ങനെ മുളക് വറുത്ത പുളിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. അപ്പം ഇത്രയുള്ളൂ പരിപാടി. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.